അനശ്വര നായകൻ പ്രേം നസീറിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ടിനി ടോം നടത്തിയ പരാമർശം വലിയ ചർച്ചയായി മാറിയിരുന്നു. പ്രേം നസീറിന്റെ താരത്തിളക്കം നഷ്ടപ്പെട്ട നാളുകളെ കുറിച്ചാണ് ടിനി സംസാരിച്ചത്. നസീർ സാർ മനസ്സ് വിഷമിച്ചാണ് മരിച്ചതെന്ന് പറയുന്നു. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയി. എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങും, സിനിമയില്ല. ബഹദൂർഗയുടെയും അടൂർ ഭാസി സാറുടെയും വീട്ടിൽ പോയിരുന്ന് കരയും. കരഞ്ഞു കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാണ് മരിച്ചതെന്ന് പറയുന്നുണ്ടെന്നാണ് ടിനി ടോം പറഞ്ഞത്. പരാമർശത്തിൽ ടിനി ടോമിനെ രൂക്ഷമായി വിമർശിച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് രംഗത്ത് വന്നിരുന്നു. ടിനിയുടെ വാദം തെറ്റാണെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഇതിനിടെ ഇതെല്ലാം മണിയൻപിള്ള രാജുവാണ് തന്നോട് പറഞ്ഞതെന്ന് വിശദീകരിച്ച് തടിതപ്പാൻ ടിനി ടോം ശ്രമിക്കുകയാണെന്ന് ആലപ്പി അഷ്റഫ് ആരോപിക്കുന്നു. ഇക്കാര്യം മണിയൻപിള്ള രാജുവിനോട് പറയുകയും ചെയ്യുന്നു. ഈ ഫോൺ സംഭാഷണത്തിൽ ടിനി ടോമിനെ കടന്നാക്രമിക്കുകയാണ് മണിയൻപിള്ള രാജു. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ടിനി ടോമിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. നസീറിന്റെ ആരാധകർ നിയമ നടപടിക്കും ഒരുങ്ങുന്നു. ഇതിനിടെയാണ് തടിതപ്പാൻ എല്ലാം മണിയൻപിള്ള രാജുവിന്റെ തലയിൽ ടിനി ടോം കൊണ്ടുവെക്കുന്നത്. മമ്മി സെഞ്ചുറിയോട് ടിനി ടോം പറഞ്ഞത് എല്ലാം മണിയൻപിള്ള രാജു തന്നോട് പറഞ്ഞത് എന്നാണ്. ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നാണ് മണിയൻപിള്ള രാജുവിനോട് ആലപ്പി അഷ്റഫിന്റെ ചോദ്യം. ഇവരൊന്നും നസീർ സാറിനെ കണ്ടിട്ടില്ല. ഞാൻ നസീർ സാറിനൊപ്പം 10ഓ 15ഓ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. നസീർ സാറിനെ പോലെ ദൈവതുല്യനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ടിനി ടോം പലതും പറഞ്ഞ് മുൻപ് വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. എന്തിനാണ് ഇത്രയും മഹത്തായ ആളിനെ കുറിച്ച് ഇങ്ങനെ മോശം പറയുന്നത്? അയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. മരിച്ചുപോയ ആളാണ്, ഇത്രയും ദൈവതുല്യൻ. നസീർ സാറിനെ കുറിച്ച് എതിരായതൊന്നും പറയാനാകില്ല. നസീർ സാറിനെ ഇഷ്ടപ്പെടുന്നവർ എതിർത്ത് കല്ലെറിയും. പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം. കടുത്ത അപരാധമാണ് ചെയ്യുന്നത്. എത്രയോ റൈറ്റപ്പുകൾ എന്റേതായി നസീർ സാറിന് അനുകൂലമായി വന്നിട്ടുണ്ട്. രണ്ട് പടം വന്നാൽ പരിസരം മറക്കും ഇവനൊക്കെ. അത് ചെയ്യാൻ പാടില്ല. ഇതാണ് മണിയൻപിള്ള രാജുവിന്റെ പ്രതികരണം. ഇതോടെ മണിയൻപിള്ള രാജുവും ടിനി ടോമുമായി അങ്ങനെ ഒരു സംഭാഷണം നടന്നില്ലെന്ന് വ്യക്തമാവുകയാണ്. എന്നും നസീറിനെ അംഗീകരിച്ച വ്യക്തിയാണ് മണിയൻപിള്ള രാജു. പലപ്പോഴും പല അഭിമുഖത്തിലും ഇത് മണിയൻപിള്ള രാജു പറഞ്ഞിട്ടുള്ളതുമാണ്. നേരത്തെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് ടിനി ടോമിനെ ആലപ്പി അഷ്റഫ് വിമർശിച്ചത്. മിമിക്രി പോലും നേരെ ചൊവ്വെ മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്തവനാണ് ടിനി ടോം. ഏത് നടന്റെ ശബ്ദം എടുത്താലും സ്വന്തം ശബ്ദമാണ് പുറത്തേക്ക് വരുന്നത്. മണിയടി കൊണ്ടും സോപ്പിടൽ കൊണ്ടും ഉപജീവനം കൊണ്ടും സോപ്പിടൽ നടത്തുന്ന നടനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാലും മമ്മൂട്ടിയും ആദരവോടെയും ബഹുമാനത്തോടെയും കാണുന്ന സൂപ്പർ സംവിധായകർ മുതൽ ഇന്ന് കടന്നു വരുന്ന പുതുമുഖ സംവിധായകർ വരെ ഗുരുതുല്യനായി കാണുന്ന നടനാണ് പ്രേം നസീർ. നസീർ സാർ ആരാണെന്ന് ഈ തള്ളൽ വിരൽ ഇന്നും മനസ്സിലാക്കിയിട്ടില്ല എന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു.